നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യം വിടാൻ പാക് പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഇപ്പോഴും പൂർണ്ണമായി PAKISTAN ഇൽ നിന്നുള്ള ആളുകൾ ഇന്ത്യയിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ്. രാജ്യം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് അതിനെ കാണുന്നത്. ഡൽഹിയിൽ ഏകദേശം അയ്യായിരം PAKISTAN പൗരന്മാർ ഇപ്പോഴും തമ്പടിച്ച് താമസിക്കുന്നതായി ഐ ബിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. തുടർ നടപടികൾക്കായി ഇവരുടെ പട്ടിക ഡൽഹി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതിവേഗത്തിലുള്ള നടപടിയാണ് എടുത്തു തുടങ്ങിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് വളരെ വേഗത്തിലുള്ള നടപടി രാജ്യമെടുക്കുന്നത്. രാജ്യ തലസ്ഥാനത്ത് കഴിയുന്ന പാകിസ്ഥാനികളുടെ വിശദമായ പട്ടിക ഫോറിൻ റീജിയണൽ ഓഫീസ്, അതായത് F R R O Delhi പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിനാണ് കൈമാറിയിട്ടുള്ളത്. തുടർ നടപടികൾക്കായി പട്ടിക ജില്ലാ യൂണിറ്റുകൾക്കും അയച്ചിട്ടുണ്ട്. ദീർഘകാല വിസയില്ലാത്തവരെ PAKISTAN ഇലേക്ക് ഉടൻ തിരിച്ചയക്കുക എന്നതാണ് നടപടിയുടെ പ്രാഥമിക ലക്ഷ്യം. ഡൽഹി നഗരത്തിലെ മധ്യ വടക്ക് കിഴക്കൻ മേഖലകളിലാണ് ഭൂരിഭാഗം പാക് പൗരന്മാരും താമസിക്കുന്നത്. ഇവരെ ഓരോരുത്തരെയും കണ്ടെത്തി വെരിഫിക്കേഷൻ നടത്തുന്ന പ്രക്രിയയിലാണ് ഡൽഹി പോലീസ്. രാജ്യ തലസ്ഥാനം കൂടി ആയതുകൊണ്ട് വളരെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ സർക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക സന്ദർശക വിസയിലെത്തിയ പാകിസ്ഥാനികൾ രാജ്യം വിടുന്നതിനുള്ള അവസാന തീയതി കഴിഞ്ഞ ദിവസം മാർച്ച് ഇരുപത്തിയേഴിനാണ്. വ്യവസായ മെഡിക്കൽ ആവശ്യങ്ങൾക്കായി എത്തിയവരും രണ്ട് ദിവസത്തിനുള്ളിൽ മടങ്ങണം. നിർദ്ദിഷ്ട തീയതിക്കകം രാജ്യം വിടാത്തവരെ PAKISTAN ഇലേക്ക് നാട് കടത്തുന്ന നടപടിയായിരിക്കും എടുക്കാൻ പോകുന്നത്. കേരളത്തിലടക്കം നൂറ്റി ആറോളം പാകിസ്ഥാനികളാണ് പല ആവശ്യങ്ങൾക്കായിട്ട് കേരളത്തിലെത്തിയിട്ടുള്ളതിൽ ഭൂരിഭാഗവും മെഡിക്കൽ വിസയിൽ എത്തിയിട്ടുള്ളവരാണ്. ഇവിടെ സുഖചികിത്സയ്ക്കായിട്ട് കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളവരാണ്. ഇവരെ അടക്കം വേഗം തന്നെ എത്രയും വേഗത്തിൽ രാജ്യം വിടാനുള്ള നടപടികളൊക്കെ തന്നെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പഹൽഗാമിൽ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള എൻ ഐ എ അന്വേഷണം ശക്തമായി തന്നെ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇതിനിടയിൽ പല നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിയുടെ മുന്നിലെ പ്രധാന സാക്ഷി കശ്മീരിലെ ഒരു പ്രാദേശിക വീഡിയോഗ്രാഫറാണ്. ഭീകരാക്രമണം നടന്ന ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇദ്ദേഹം ബൈസരൺ വാലിയിൽ ഉണ്ടായിരുന്നു. പ്രദേശത്തെത്തിയ വിനോദസഞ്ചാരികൾക്കായി ഇദ്ദേഹം റീലുകൾ ചിത്രീകരിക്കുകയായിരുന്നു. നമുക്കറിയാം, വളരെ ഇത്തരത്തിൽ മനോഹരമായ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഒന്നെങ്കിൽ സ്വന്തം മൊബൈൽ ക്യാമറ വഴി വീഡിയോയും അതുപോലെ തന്നെ റീൽസുകളൊക്കെ എടുക്കുന്നവർ ധാരാളമാണ്. അത് നിർബന്ധവുമാണ് ഇത്തരത്തിൽ അവിടെ എത്തുന്ന ആളുകൾക്ക്. അങ്ങനെ അവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്കായിട്ട് റീലുകളും മറ്റും ചിത്രീകരിച്ചു കൊടുക്കുന്ന ഒരു പ്രാദേശികമായിട്ടുള്ള അവിടെയുള്ള ഒരു വീഡിയോഗ്രാഫറാണ് ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിലെ എൻ ഐ എയുടെ മുന്നിലെ ഏറ്റവും പ്രധാന സാക്ഷി എന്ന് പറയുന്നത്.
കാരണം അവിടെ നടന്നിട്ടുള്ള മുഴുവൻ ഭീകരാക്രമണ ദൃശ്യങ്ങളും ഇദ്ദേഹം പകർത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇതിനോടകം എൻ ഐ എക്ക് ലഭിച്ചു കഴിഞ്ഞു. എൻ ഐ അത് വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. ഇദ്ദേഹം രക്ഷപ്പെടാനായിട്ട് ഈ ഒരു ഭീകരാക്രമ ഭീകര ഭീകരവാദികൾ ഈ കൊടുങ്കാടുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ഇദ്ദേഹം ആദ്യം രക്ഷപ്പെടാനായിട്ട് ഓടിക്കയറിയത് ഒരു മരത്തിലായിരുന്നു. അവിടെ നിന്നാണ് കയ്യിലിരുന്ന ക്യാമറ വഴി മുഴുവൻ ഭീകരാക്രമണ ദൃശ്യങ്ങളും ഇദ്ദേഹം പകർത്തിയത്. നമ്മുടെ മനസ്സും ശരീരമൊക്കെ തന്നെ മരവിച്ചു പോകുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നു ഇത്തരം ഈ ഒരു ഭീകരാക്രമണ ദൃശ്യം കൺമുൻപിൽ കണ്ടത്. ഒരുപക്ഷെ ഇറങ്ങി ചെന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ കൂടി കൊലപ്പെടുത്തുമായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ നടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പതറാതെ അത് ക്യാമറയിൽ പകർത്തുകയായിരുന്നു. അതാണ് എൻ ഐ എക്ക് കൈമാറിയിരിക്കുന്നത്. എൻ ഐ അത് വിശദമായി തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീകരരെയും അവരെ സഹായിച്ചവരെല്ലാം തിരിച്ചറിയുന്നതിനായി എൻ ഐ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. വളരെ നിർണായകമായിട്ടുള്ള ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് എൻ ഐ എക്ക് അത് ലഭിച്ചിരിക്കുന്നത്. മരത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് ഇയാൾ ഈ ഒരു ക്രൂരത മുഴുവൻ തന്റെ ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്. ഇയാളുടെ മറ്റുള്ള പേര് വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അത് ഈ ഒരു സമയത്ത് പുറത്തുവിടുന്നത് അത് സുരക്ഷയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ ഒരു ഭീകരാക്രമണത്തിൽ സഹായിച്ചിട്ടുള്ള മറ്റുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെയും തിരിച്ചറിയാനായിട്ട് ഈ ദൃശ്യങ്ങൾ തീർച്ചയായിട്ടും സഹായകരമാകുമെന്നുള്ളതാണ്. നമ്മൾ പറയും പലപ്പോഴും പല കേസുകൾ നടക്കുമ്പോൾ ദൈവത്തിന്റെ കയ്യൊപ്പ് പോലെ എന്തെങ്കിലും ഒരു അവശേഷിപ്പ് അവിടെ ഉണ്ടാകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു സാഹചര്യത്തിലും നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് ഏറ്റവും സഹായകരമായ ഒരു വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ് ഈ ഒരു വീഡിയോഗ്രാഫർ പകർത്തിയിരിക്കുന്നത്. നാല് ഭീകരർ രണ്ട് സംഘങ്ങളായി തിരഞ്ഞ തിരിഞ്ഞാണ് പുൽമേടിന്റെ രണ്ട് വശങ്ങളിൽ നിന്ന് വെടിയുതിർത്തുകൊണ്ട് അങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നായിരുന്നു ദൃക്സാക്ഷികളുടെ അടക്കം മൊഴി. ലഘുഭക്ഷണം വിൽക്കുന്ന കടകൾക്ക് സമീപവും രണ്ട് തോക്കുധാരികൾ നിലയുറപ്പിച്ചിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ഏകദേശം രണ്ടിനോട് കൂടിയിട്ടാണ് അവിടെ ആ മേഖലയിൽ ആക്രമണം തുടങ്ങിയത്. ഓരോരുത്തരുടെയും പേര് ചോദിച്ച ശേഷം തലയ്ക്ക് വെടിവെക്കുകയായിരുന്നു. ഇതോടെയാണ് വിനോദസഞ്ചാരികൾ മുഴുവൻ പരിഭ്രാന്തരായി ഓടാൻ തുടങ്ങിയത്. തുടർന്ന് സിപ്ലൈനിന്റെ പരിസരത്ത് നിന്ന് രണ്ട് തീവ്രവാദികൾ കൂടി പുറത്തുവന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഇസ്ലാമിക ഭീകരർ തങ്ങളുടെ പദ്ധതി നടപ്പിലാക്കുന്നതിനായി കൊക്കർനാഗ് വനങ്ങളിൽ നിന്ന് മനോഹരമായ ബൈസരൻ വാലിയിലേക്ക് എത്തിയതും ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂർ ദൂരം ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ കാൽനടയായി സഞ്ചരിച്ചാണെന്നാണ് വിവരം. അതായത് കൊടും വനമാണ് ഈ ഒരു മേഖലയിലാകെ. നമുക്ക് ആ ബൈസരൻ വാലിയുടെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ ഉയരം കൂടിയ പൈൻ മരങ്ങളാണ് ആ പ്രദേശത്ത്. അതിനു മുൻപ് വളരെ കൊടൂരമായിട്ടുള്ള വനങ്ങളാണ്, വന്യമൃഗങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. അതുകൊണ്ട് നമ്മുടെ കാവൽക്കാർ, നമ്മുടെ സൈനികരുടെ കണ്ണു വെട്ടിച്ച് ഈ ഒരു കൊടൂര വനത്തിലൂടെ ഇരുപത്തിരണ്ട് മണിക്കൂറോളം സഞ്ചരിച്ച് ദുർഘടപാതയിലൂടെയൊക്കെ തന്നെ സഞ്ചരിച്ചാണ് ഈ ഈ പറയുന്ന ഭീകരർ ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആക്രമണത്തിനിടെ രണ്ട് മൊബൈൽ ഫോണുകൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്. ഒന്നൊരു പ്രദേശവാസിയുടേത്, മറ്റൊന്നൊരു വിനോദസഞ്ചാരിയുടേതുമാണ്. പക്ഷേ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇവരിത് ഈ കാടുകൾക്കുള്ളിലൂടെ രക്ഷപ്പെട്ടപ്പോൾ ഈ ഫോണുകളൊക്കെ തന്നെ സ്വിച്ച് ഓഫ് ആണ്.
മൂന്ന് പേർ PAKISTAN ഭീകരരും ഒരു പ്രാദേശിക ഭീകരനായ ആദിൽ തോക്കറുമാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത്. ഈ ഒരു സമീപത്ത് നിന്ന് എ കെ ഫോർട്ടി സെവനും എം ഫോർ അസോൾട്ട് റൈഫിളുകളൊക്കെ തന്നെ ഭീകരർ ഉപയോഗിച്ചതായി ഫോറൻസിക് പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവുകളും സമീപ പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അടിമപ്പെട്ട ആദിൽ എന്ന് പറയുന്ന കശ്മീരിയായിട്ടുള്ള യുവാവ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹിസ്ബുൾ മുജാഹിദിനിൽ ചേർന്ന് ശേഷം വിദ്യാർത്ഥി വിസയെടുത്ത് PAKISTAN ഇലേക്ക് പോകുന്നത്. നിയമപരമായി പാക് മണ്ണിലേക്ക് കടന്ന തോക്കർ അവിടെ വെച്ച് ലഷ്കർ ഇ ത്വയ്ബയിൽ നിന്ന് ആയുധ പരിശീലനം നേടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് കശ്മീർ താഴ്വരയിലേക്ക് തിരിച്ച് മടങ്ങിയെത്തിയത്. മടങ്ങിയെത്തുമ്പോൾ തന്നെ ഈ ഒരു ലക്ഷ്യം, ഇത്തരത്തിലൊരു ഭീകരാക്രമണം നടത്തുമെന്നുള്ള ലക്ഷ്യം ഒരുപക്ഷെ ആദിലിന് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. മറ്റ് ഭീകരർക്കൊപ്പം നുഴഞ്ഞു കയറി എത്തിയ തോക്കർ പാക് തീവ്രവാദികളെ വേണ്ട വിധം തന്നെ സഹായിച്ചു. ഈ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ ആദിലാണ് അവർക്ക് വഴികാട്ടിയായി പ്രവർത്തിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഏതൊരു ഇപ്പോൾ ഏതൊരു സ്ഥലത്തേക്കും പോകുമ്പോൾ അവിടെ പ്രാദേശികമായിട്ടുള്ള ആളുകളുടെ സഹായം നമുക്ക് ലഭിച്ചേ തീരൂ. പലപ്പോഴും അവിടെയുള്ള വഴികളും അതുപോലെ തന്നെ അവിടെ വല്ല പുഴയോ കുളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ആദ്യം ഉണ്ടാവുക പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആദിൽ ഈ ദുർഘടമായിട്ടുള്ള വനപാത കടക്കാൻ ഈ ഭീകരർക്ക് കൃത്യമായിട്ട് നിർദ്ദേശവും അതുപോലെ തന്നെ സഹായം നൽകിയിരിക്കുന്നതും ആദിൽ തോക്കർ എന്ന് പറയുന്ന കശ്മീരി യുവാവ് തന്നെയാണ്. ഭീകരപ്രവർത്തനങ്ങൾക്ക് അടിമപ്പെട്ട ആദിൽ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കാനായിട്ട് PAKISTAN ഇലേക്ക് കടന്നതും അവിടെ വെച്ച് കൃത്യമായിട്ടുള്ള ആയുധ പരിശീലനമൊക്കെ ലഭിച്ച് തിരിച്ച് കശ്മീരിലേക്ക് തന്നെ മടങ്ങിയെത്തിയതും. ഏതായാലും ഈ ആദിലിനടക്കമുള്ള തിരച്ചിൽ നമ്മുടെ സേന ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിൽ തന്നെയാണ് ഇവർക്ക് ഇതിനുള്ള എല്ലാ സഹായവും നൽകാൻ സഹായിച്ചത്. എട്ട് വർഷത്തിന് ശേഷം തിരിച്ചെത്തിയതിനും പഹൽഗാമിൽ രക്തം ചിന്താൻ തന്നെയാണ് പാക് മണ്ണിലെത്തിയ ആദിൽ ചെയ്തതും അതിനുള്ള എല്ലാ സഹായവുമാണ് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ നൽകിയതും ഈ പറയുന്ന ആദിൽ എന്ന് പറയുന്ന യുവാവ് തന്നെയാണ്. ഇതിനകം ആദിലിലേക്ക് ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതിനായിട്ടുള്ള തിരച്ചിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീട്ടുകാരടക്കം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കീഴടങ്ങണമെന്നും ആ ഒരു അമ്മ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കടുത്ത നടപടി തന്നെയാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഈ നിർണായകമായിട്ടുള്ള തെളിവുകളൊക്കെ വെച്ച് തന്നെ എൻ ഐ എയും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ PAKISTAN ഇപ്പോൾ പിന്തുണ നൽകിക്കൊണ്ട് CHINA വന്നതും ഇന്ത്യക്ക് കടുത്ത അതൃപ്തിയുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും CHINA അങ്ങനെ ഒരു നിലപാട് എടുക്കൂ എന്നുള്ളതും ഇന്ത്യക്ക് അറിയാം, മുൻകൂട്ടി അറിയാം. ഇന്ത്യ ഒന്ന് ഔദ്യോഗികമായി CHINA യെ അറിയിക്കാനുള്ള സാധ്യതയുണ്ട്, അതൃപ്തി അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. ചൈനീസ് നിലപാട് ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണിതെന്ന വികാരമാണ് വിദേശകാര്യ വൃത്തങ്ങൾക്കുള്ളത്. ഐക്യരാഷ്ട്രസമിതി പാസാക്കിയ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യയുടെ അന്വേഷണവുമായി സഹകരിക്കണമെന്ന ഭാഗം CHINA യുടെ സഹായത്തോടെ PAKISTAN മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം PAKISTAN വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ചർച്ച നടത്തിയത്. ഇന്ത്യ പ്രത്യാക്രമണത്തിന് തയ്യാറാകുന്നു എന്ന സൂചനകൾക്കിടെയാണ് PAKISTAN വിദേശകാര്യമന്ത്രി CHINA യുടെ സഹായം തേടിയത്. CHINA യുടെ പ്രസ്താവനയ്ക്ക് ഇന്ത്യ ഇന്ന് മറുപടി നൽകാനുള്ള സാധ്യതയുണ്ടാവും, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ അത് വിട്ടുകളയും.
പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉടൻ നിഷ്പക്ഷമായ അന്വേഷണം ആരംഭിക്കണമെന്നാണ് CHINA ആവശ്യപ്പെട്ടിരിക്കുന്നത്. PAKISTAN ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇഷാഖ് ദാറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇക്കാര്യം വ്യക്തമാക്കിയപ്പോൾ CHINA പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും സംഘർഷം ലഘൂകരിക്കാൻ സംഭാഷണത്തിൽ ഏർപ്പെടണമെന്നാണ് CHINA വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ CHINA യും അതുപോലെ തന്നെ തുർക്കി പോലുള്ള രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ PAKISTAN എ പിന്തുണ അല്ലെങ്കിൽ നിലപാട് അറിയിച്ചു കൊണ്ടുവരുന്നത്. മറ്റുള്ള അമേരിക്ക, ഇസ്രായേൽ, റഷ്യ തുടങ്ങിയിട്ടുള്ള മറ്റുള്ള വമ്പൻ രാജ്യങ്ങളൊക്കെ തന്നെ ആക്രമണം നടന്ന മിനിറ്റുകൾക്കുള്ളിൽ ഇന്ത്യയോടൊപ്പം അല്ലെങ്കിൽ ഇന്ത്യക്ക് അനുശോചനം അറിയിച്ചുകൊണ്ടും തീർച്ചയായിട്ടും ഇന്ത്യ ഇതിനെ തിരിച്ചടിക്കുകയാണെങ്കിൽ പിന്തുണ അറിയിച്ചുകൊണ്ടും വന്നിരിക്കുന്നത് ഈ വമ്പൻ രാജ്യങ്ങൾ തന്നെയാണ്. ഏതായാലും ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. സജ്ജരായിരിക്കാൻ തന്നെയാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ശേഷം നമ്മുടെ നാവിക, കര, വ്യോമ മേഖലയിലുള്ള നമ്മുടെ സേനകളോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എപ്പോഴായിരിക്കും ഇന്ത്യയുടെ തിരിച്ചടി എന്നുള്ളതാണ് എല്ലാ കണ്ണുകളും ഇന്ത്യയിലേക്ക് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.